എൻ്റെ പേര് നിഷ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കല്ലൂർ ഭാഗത്തുനിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് സാക്ഷ്യം പറയാൻ സാക്ഷ്യം പറയുന്നത്. ആൾക്കൊരു ഒരു ആഗസ്റ്റ് പത്താം തീയതി ആൾക്കൊരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അതിന് കാലിൻ്റെ കണ്ണി ഭാഗത്ത് ഒരു ചെറിയൊരു അസ്ഥി പൊട്ടി. അതങ്ങനെ പെട്ടെന്ന് പൊട്ടില്ല എന്ന് ഡോക്ടർമാർ പറയണു. അത് മൂന്നാല് പീസായി പൊട്ടി, കമ്പി ഇട്ടു, ഒന്നര മാസം ബെഡ് റെസ്റ്റ് പറഞ്ഞു. അപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞാലാണ് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇനി കൂടിയില്ല എന്നുണ്ടെങ്കിൽ എന്നിട്ട് സ്ക്രൂ ചെയ്ത് നോക്കാം, എന്നിട്ട് മാറില്ല, എന്നാലും ജോലിയൊക്കെ എടുക്കുമ്പോൾ വലിയ ഭാരമുള്ള ജോലി അന്ന് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അത് കഴിഞ്ഞൊരു ഒന്നര മാസം ആൾ ബെഡ് റെസ്റ്റിലായിരുന്ന സമയത്ത് ഇവിടെ അത്ഭുത ജപമാല ഞാനും ഹസ്ബൻഡും കൂടി ഇരുന്നിട്ട് കാണുമായിരുന്നു, ദിവസം കാണായിരുന്നു. അതിലൊരു ദിവസം ഏകദിന കൺവെൻഷന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ദിവസം ഇങ്ങനെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, വണ്ടി അപകടം പറ്റി നടക്കാൻ പറ്റാണ്ട് ഇരിക്കണ ഒരാൾ ഈശോ സ്പർശിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് അപ്പം ഞങ്ങൾ വിചാരിച്ചു വിശ്വസിച്ചു എൻ്റെ ഭർത്താവ് തന്നെയായിരിക്കും, ആൾക്ക് കുഴപ്പമില്ലാണ്ട് വേഗം സുഖപ്പെടുന്നു ഞാനും വിശ്വസിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് തന്നെ ഒരു അത്ഭുതം പോലെ ഡോക്ടർ പറഞ്ഞു, ഇത് ശരിയായി വരുന്നുണ്ട്, ഞാൻ പക്ഷെ വിചാരിച്ചില്ല ഇങ്ങനെ ആവുമെന്ന്, പെട്ടെന്ന് തന്നെ കൂടുണ്ട്, എന്നാലും നമുക്ക് അതിന് ആറ് മാസം കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞ കാര്യം വേണമെങ്കിൽ ചെയ്യാൻ ചെയ്താൽ മതി എന്ന രീതിയിൽ ഡോക്ടർ സംസാ പറഞ്ഞു.
ഉം. സംസാരിച്ചു.
ഡോക്ടർക്ക് പറയും, ഇത് പക്ഷെ ഭയങ്കര മിറാക്കിളായി, ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല, ഇങ്ങനത്തെ ഒരു ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല, ഒരു കുറച്ച് നാൾ കഴിഞ്ഞാലും വേദന ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും ജോലിക്ക് പോവാ എന്ന് പറഞ്ഞ കാര്യം ബുദ്ധിമുട്ടാണെന്നാണ് അന്നും ആള് പറഞ്ഞത്.
ഉം. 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 ഇപ്പോൾ ആൾ ജോലിക്ക് പോയി തുടങ്ങിയോ?
ജോലിക്ക് പോയി തുടങ്ങി. അപ്പം അതിനിടയ്ക്ക് എൻ്റെ അപ്പച്ചൻ ഇവിടെ കൗൺസിലിങ്ങിന് വന്നപ്പോൾ അവിടെ പറഞ്ഞു, ഡോക്ടർമാർ പറയണ നോക്കണ്ട, വേഗം സുഖപ്പെടും അന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആറ് മാസം എന്നുള്ളത് ഒരു മൂന്നര മാസം ആയപ്പോഴേക്കും ആള് പതുക്കെ കാലൊക്കെ
വലിയ സൗഖ്യം കിട്ടിയിരുന്നു കേട്ടോ. കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ സൗഖ്യം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ അല്ലേ, വലിയൊരു സൗഖ്യം കിട്ടിയിരിക്കുന്നു. ഡോക്ടർ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഇതെങ്ങനെ ഇതൊക്കെ കൂടി ഇതെല്ലാം തീർന്നു എന്നുള്ളത്. ഏകദിന കൺവെൻഷനിലാണ് അച്ഛൻ വിളിച്ചു പറഞ്ഞത്. പക്ഷെ ഇവർ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ഒരു ശുശ്രൂഷയാണ് അത്ഭുതം ജപമാല. ഒന്നര മാസം കിടന്നപ്പോൾ അതെല്ലാ ദിവസവും ഓരോന്ന് വെച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഒരു ഏകദിനം കണ്ടപ്പോഴാണ് ഏകദിനത്തിൽ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ആക്സിഡൻറ്റ് പെട്ട് കിടക്കുന്ന ഒരാളെ കർത്താവ് സ്പർശിക്കുന്നു. അത് വിശ്വസിച്ചു. പിന്നെ പോയത് മുഴുവൻ അത്ഭുതങ്ങളാണ്. ആറ് മാസം എന്ന് പറയുന്നത് ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ സൗഖ്യപ്പെടുത്തി കർത്താവ് അനുഗ്രഹിച്ചു. Praise the Lord.